ഫാക്ടറികളിൽ കമ്പ്യൂട്ടർ നിയന്ത്രിത മെഷിനറികൾ പ്രവർത്തിപ്പിക്കുന്നതിന് ഉത്തരവാദിത്തമുള്ള പ്രൊഫഷണലുകൾക്ക് വിദഗ്ധരായ C N C മെഷീൻ ഓപ്പറേറ്റർമാർക്ക് ജർമ്മനിയുടെ നിർമ്മാണ മേഖല നിലവിൽ ശ്രദ്ധേയമായ ഡിമാൻഡാണ് നേരിടുന്നത്. നിരവധി ചെറുകിട, ഇടത്തരം സംരംഭങ്ങളും എസ് എം ഇ, അനൗപചാരിക ബിസിനസുകളും പലപ്പോഴും പാരമ്പര്യേതര ചാനലുകളിലൂടെ റിക്രൂട്ട് ചെയ്യുന്നു, ഇത് ലഭ്യമായ സ്ഥാനങ്ങളുടെ മുഴുവൻ വ്യാപ്തിയും പിടിച്ചെടുക്കുന്നത് വെല്ലുവിളിയാക്കുന്നു. ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക്, ഈ സാഹചര്യം ഒരു നല്ല അവസരമാണ് നൽകുന്നത്. C N C മെഷീൻ ഓപ്പറേറ്റർമാർക്കുള്ള പാതകൾ ഉൾപ്പെടുന്ന ഓസ്ബിൽഡംഗ് സിസ്റ്റം പോലുള്ള ഘടനാപരമായ തൊഴിൽ പരിശീലന പരിപാടികൾ ജർമ്മനി വാഗ്ദാനം ചെയ്യുന്നു. ഈ കരിയർ ആരംഭിക്കുന്നതിന്, ജർമ്മൻ ഭാഷയിൽ പരിശീലനം നടക്കുന്നതിനാൽ, ഉദ്യോഗാർത്ഥികൾക്ക് സാധാരണയായി സെക്കൻഡറി സ്കൂൾ ഡിപ്ലോമയും ജർമ്മൻ ഭാഷയിൽ പ്രാവീണ്യവും ആവശ്യമാണ്. തൊഴിൽ ഉറപ്പാക്കുമ്പോൾ, ജർമ്മനിയിലെ C N C മെഷീൻ ഓപ്പറേറ്റർമാർക്ക് മത്സരാധിഷ്ഠിത ശമ്പളം പ്രതീക്ഷിക്കാം. ശരാശരി വാർഷിക ശമ്പളം ഏകദേശം നാൽപ്പത്തിയാറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് യൂറോ ആണ്. എൻട്രി ലെവൽ സ്ഥാനങ്ങൾ ഏകദേശം.